പുരാതന ഇന്ത്യൻ വാസ്തുവിദ്യാ ശാസ്ത്രമായ വാസ്തു ശാസ്ത്രത്തിൽ വീടിനുള്ളിൽ സന്തോഷം, സമാധാനം, സമൃദ്ധി എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് പ്രത്യേക നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും പ്രതിപാദിച്ചിരിക്കുന്നു. ഇത് പ്രകാരം മനുഷ്യശരീരവും വീടും ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ അഞ്ച് അടിസ്ഥാന ഘടകങ്ങളുമായി സന്തുലിതാവസ്ഥയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ഘടകങ്ങളിലെ ഏതെങ്കിലും അസന്തുലിതാവസ്ഥ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഒരാളുടെ സാമ്പത്തികവും വൈകാരികവുമായ ക്ഷേമത്തിൽ വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കും. വാസ്തുതത്വങ്ങൾ അനുസരിച്ച് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഒരു ജനലോ വാതിലോ ഉള്ളത് സാമ്പത്തിക അസ്ഥിരതയിലേക്ക് നയിക്കും. ഈ ദിശ സ്ഥിരതയുള്ളതും അടിത്തറയുള്ളതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ ഇവിടെയുള്ള ഏത് ശൂന്യതയും പണം എളുപ്പത്തിൽ നഷ്ടമാകാൻ കാരണമാകും. കൂടാതെ വെള്ളം തുടർച്ചയായി ചോർന്നൊലിക്കുന്നത്, തുള്ളിത്തുള്ളിയായി ഒഴുകുന്ന ടാപ്പുകൾ, തകരാറുള്ള പൈപ്പുകൾ അല്ലെങ്കിൽ മോശം ജലസംഭരണ സംവിധാനങ്ങൾ എന്നിവയും ഒരു പ്രധാന വാസ്തു പോരായ്മയായി കണക്കാക്കപ്പെടുന്നു. വാസ്തുവിൽ വെള്ളം സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. വെള്ളം ചോർന്നൊലിക്കുകയോ പാഴാക്കുകയോ ചെയ്താൽ അത് അനാവശ്യ ചെലവുകൾ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകൾ ചോർത്തുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ കിടക്കയിൽ ഇരുന്നു കൊണ്ട് പതിവായി ഭക്ഷണം കഴിക്കുന്നത് ക്ഷാമം ക്ഷണിച്ചു വരുത്തുമെന്ന് പറയപ്പെടുന്നു. ഈ ശീലം ഭക്ഷണവുമായും സമൃദ്ധിയുമായും ബന്ധപ്പെട്ട ഊർജ്ജപ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്നു. ഇത് വീട്ടിലെ പോഷണത്തിൻ്റെയും സമ്പത്തിൻ്റെയും അഭാവത്തിലേക്ക് നയിച്ചേക്കാം.